നമസ്കാരം, ഇത് Filmibeat Malayalam. Thiruvananthapuram Sreekaryam Kattela കാരുണ്യ വിശ്രാന്തി ഭവൻ എന്ന ക്യാൻസർ റീഹാബിലിറ്റേഷൻ സെന്ററിലെ അമ്മൂമ്മയുടെ ആഗ്രഹം മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ സാധിച്ചു കൊടുത്തു. മോനെ മോഹൻലാലെ, എനിക്ക് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാ. ഇവിടെ 100 അമ്മമാരുണ്ട്. മോഹൻലാൽ ഒന്ന് വരുവോ കാണാൻ? തിരുവനന്തപുരത്ത് വീട്ടിൽ വരുമ്പോൾ ഒന്ന് വന്ന് കാണുവോ? മോഹൻലാലിനെ കാണാനുള്ള അതിയായ ആഗ്രഹം വ്യക്തമാക്കുന്ന സുഭദ്രാമ്മയുടെ ഈ പോസ്റ്റ് ഫേസ്ബുക്കിലും വാട്സാപ്പിലും വൈറലായിരുന്നു. ഒടുവിൽ തന്നെ മകനായി കണ്ട് കാണണമെന്നാഗ്രഹിച്ച സുഭദ്രാമ്മയെ കാണാൻ ചിത്രീകരണ തിരക്കുകളിൽ നിന്ന് മോഹൻലാൽ എത്തി. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന Villan എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് അവധിയെടുത്ത ഞായറാഴ്ച രാവിലെ സുഹൃത്ത് സനൽകുമാറിനൊപ്പമാണ് മോഹൻലാൽ സുഭദ്രാമ്മയും മറ്റ് 100ഓളം അമ്മമാരെയും കാണാനായി എത്തിയത്. ഇവർക്കൊപ്പം കാരുണ്യ വിശ്രാന്തിയിൽ മോഹൻലാൽ ഒരു മണിക്കൂറിലേറെ ചിലവഴിച്ചു. എന്നെ കാണാൻ വരുവോ എന്ന് ചോദിച്ചില്ലേ, എത്ര വയസ്സായി അമ്മയ്ക്ക്? സുഭദ്രാമ്മയെ കണ്ടപ്പോൾ മോഹൻലാലിന്റെ ചോദ്യം. 17 വർഷമായി ക്യാൻസർ ബാധിതയായി കാരുണ്യ വിശ്രാന്തിയിൽ കഴിയുന്ന സുഭദ്രാമ്മയ്ക്ക് മക്കളോ കുടുംബമോ ഇല്ല. ഒരേ ഒരു വട്ടം മോഹൻലാലിനെ കണ്ടാൽ മതിയെന്ന ആഗ്രഹമറിയിച്ച സുഭദ്രാമ്മയോട് വിശേഷങ്ങൾ തിരക്കുകയും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്താണ് ലാൽ മടങ്ങിയത്. സുഭദ്രാമ്മയ്ക്ക് ഉമ്മ നൽകാനും മോഹൻലാൽ മറന്നില്ല. സുഭദ്രാമ്മയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to One India Malayalam.